അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. നമ്മുടെ Padanam Madhuram ക്ലാസ്സുകൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു അൽഹംദുലില്ലാഹ്. പ്രത്യേകിച്ച് മുതിർന്നവർ ഖുർആൻ പഠിച്ച് മറന്നവരും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ വരുന്നുണ്ട് അൽഹംദുലില്ലാഹ്. വളരെ സന്തോഷമുണ്ട്. അതുപോലെ ഈ നമ്മുടെ ഈ ചാനലിലൂടെ പഠിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, സന്തോഷം അറിയിക്കുന്നുണ്ട്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് വരെ, വിദേശങ്ങളിൽ നിന്ന് പോലും ഇത് പഠിക്കുന്നവരുണ്ട് അൽഹംദുലില്ലാഹ്. വലിയ സന്തോഷം പറയുന്നുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ പഠിച്ച് മറന്നതാണ്, ഇങ്ങനൊരു അവസരം കിട്ടിയപ്പം വളരെ സന്തോഷം അറിയിക്കുന്നുണ്ട്. അള്ളാഹു തആല എല്ലാം സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പം നമുക്ക് ഇന്ന് പഠിക്കാനുള്ള നമ്മുടെ ഈ Padanam Madhuram ചാർട്ടിൽ ചെറിയ വാക്കുകളാണ്. ചെറിയ വാക്കിലൂടെ നമുക്ക് എന്ത് ചെയ്യാനൊക്കത്തുള്ളൂ, പരിശുദ്ധ ഖുർആൻ പഠനത്തിലേക്ക് എത്താനൊക്കത്തുള്ളൂ. അതിനുള്ള വഴികളാണ് നമ്മൾ തുറക്കുന്നത്. അപ്പം അക്ഷരങ്ങൾ പറയുമ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കുക. നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുക. എന്ന് പറഞ്ഞാൽ അറബി പഠിക്കുന്ന രണ്ട് ലക്ഷ്യത്തിലാന്ന് പറഞ്ഞു. ഒന്ന്, അറബി ഭാഷ പഠിക്കാൻ വേണ്ടി. അറബി ഭാഷ പഠിച്ചിട്ട് സംസാരിക്കാം, അറബി എഴുതാം, അറബി വായിക്കാം, അതൊരു പഠനമാണ്. രണ്ടാമത്തെ പഠനം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ പഠനത്തിന് വേണ്ടിയാണ്.
ഖുർആൻ പഠിക്കുക.
ഖുർആൻ പഠിക്കാൻ വേണ്ടി. അപ്പം അറബി ഭാഷ പഠിക്കാൻ വേണ്ടി പഠിച്ച ഒരാളെ കൊണ്ട് ഖുർആൻ പാരായണം ശരിയാവത്തില്ല. കാരണം എന്താ, അക്ഷരങ്ങളുടെ സിഫത്തും മഖ്റജും സൗണ്ട് സിസ്റ്റവും ഒക്കെ പഠിക്കണമെങ്കിൽ അത് തജ്വീദിലൂടെ പറ്റത്തുള്ളൂ. അത് പഠിക്കുന്നതാണ് ഖുർആൻ പാരായണം നിയമങ്ങളെന്ന് പറയുന്നത്. അപ്പം രണ്ട് ലക്ഷ്യത്തിലാണ് ആളുകൾ പഠിക്കുന്നത്. എന്തിനാ? ഒന്ന് അറബി ഭാഷ പഠിക്കാൻ വേണ്ടി, ഒന്ന് ഖുർആൻ പഠിക്കാൻ.
ഖുർആൻ പഠിക്കാം.
ഖുർആൻ പഠിക്കാൻ വേണ്ടി ഒരാൾ പഠിച്ചാൽ എന്ത് ചെയ്യാം? അയാൾക്ക് ഈ ഖുർആൻ ഓതുകയും ചെയ്യാം, അറബി ഭാഷ പഠിക്കുകയും ചെയ്യാം.
ഭാഷയും പഠിക്കാം.
പക്ഷെ അറബി ഭാഷ പഠിക്കാൻ വേണ്ടി എന്ത് ചെയ്തു ഒരാൾ?
ഖുർആൻ ഓതാൻ പറ്റൂല.
പറ്റത്തില്ല. ഖുർആൻ അയാൾ അറബി ഭാഷ പഠിക്കാൻ വേണ്ടിയാണ് പഠിച്ചത്. അത് വെച്ച് അയാൾക്ക് ഖുർആൻ ഓതാൻ പറ്റത്തില്ല. കാരണം എന്തുവാ, ഇതിന്റെ നിയമം വേറെയാണ്. അപ്പൊ ആ നിയമത്തിലേക്ക് കടന്നു പോകുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. അപ്പൊ ഈ ഉദാഹരണം തന്നെ ഇതിനകത്ത് മൂന്ന് അക്ഷരങ്ങളാണ് തുടക്കം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ്, ദാല്, ദാല് അല്ലേ? മൂന്ന് അക്ഷരം എഴുതിയപ്പോൾ തന്നെ ഒന്ന് അലിഫ്. അലിഫ് എന്ന് പറയുന്നത് നീട്ടില്ലാത്ത മദ്ദില്ലാത്ത ഒരു അക്ഷരമാണ് അലിഫ്. എങ്ങനെ പറയണം? അലിഫ്.
അലിഫ്.
എന്തുകൊണ്ടാ? അലിഫ് ലാം മീം. കണ്ടാ, മൂന്നക്ഷരം പറഞ്ഞപ്പം രണ്ടെണ്ണവും നീട്ടി പറഞ്ഞു അല്ലേ?
നീട്ടിപ്പറ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്, അല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആ ഖുർആനിന്റെ എഴുത്തിൽ പുള്ളിയില്ലായിരുന്നു, ഫതഹില്ലായിരുന്നു, ഹർക്കത്തുകളൊന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ല.
അപ്പം എങ്ങനെയാ വായിച്ചേ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുത്തു. അത് പഠിപ്പിക്കാൻ അന്ന് യഥാർത്ഥ ആള് നമ്മുടെ മുമ്പിലുണ്ട്. ആരാ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബികൾക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ എന്താണ് സൂറത്ത് ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അലിഫ് ലാം മീം എന്ന അല്ലേ?
അതെ.
ഇതേപോലെ തുടങ്ങുന്ന വേറെ സൂറത്തുണ്ട്, അലം തറ കൈഫ.
അന്തറക്കൈവ.
അപ്പം നമുക്ക് ഇന്ന് നമുക്ക് നമ്മുടെ കയ്യിലുള്ള മുസാഫിലെ അലം തറ കൈഫ എന്ന് ഓതുമ്പോൾ അതിന്റെ ഫതഹുണ്ട് അല്ലേ?
അതെ.
അലം എന്ന് പറയുമ്പോൾ അലിഫ് ലാമു മീം എന്ന് ഓതാം.
അതെ.
പക്ഷേ സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിലുള്ളതിന് അലിഫ് ലാം മീം എന്ന് ഓതുന്ന വ്യത്യാസം മനസ്സിലായോ?
അതെ.
അപ്പൊ അതുകൊണ്ട് ഈ അക്ഷരങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്ന് മനസ്സിലാക്കണം അല്ലേ?
ആ.
ആ, അപ്പൊ ഇവിടെ ആദ്യത്തെ അക്ഷരം അലിഫ്.
അലിഫ്.
അടുത്തത് ദാൽ.
ദാൽ.
പുള്ളി ഇട്ടപ്പോ സോഫ്റ്റായി, ദാലായി, ദാൽ സോഫ്റ്റ് അക്ഷരം അല്ലേ?
ആ.
പുള്ളി ഇല്ലെങ്കിലോ ദാൽ.
ദാൽ.
The അല്ലേ?
the.
അടുത്തത് അത് നമുക്കത് വായിച്ചു നോക്കാം.
ആ.
ഇനി വായനയാണ് നമുക്ക് നോക്കേ. അദബ.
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 ദറ.
റഅ.
ദറക.
തറക്ക.
അടുത്ത വരിയിൽ എന്താണ് ഉള്ളത്? റാഉം സായും വാവും ഉണ്ടോ?
വാവ്.
അതെന്താ മനസ്സിലായി? അതെങ്ങനെ കൊടുത്തേക്കുന്നതെന്നറിയോ? റാഉം റാ എന്ന് പറയുന്നത് പുള്ളിയില്ലാത്ത അക്ഷരമാണ്.
പുള്ളിയില്ലാത്ത അക്ഷരം.
അറബി അക്ഷരങ്ങൾ രണ്ടായിട്ട് തിരിച്ചാൽ കുറച്ച് അക്ഷരങ്ങൾക്ക് പുള്ളിയുണ്ട്, കുറച്ച് അക്ഷരങ്ങൾക്ക് എന്തില്ല?
പുള്ളിയില്ല.
പുള്ളിയില്ല. അപ്പൊ ഇതിനകത്ത് ഈ റാഇനൊരു പുള്ളി ഇട്ടാൽ വേറൊരു അക്ഷരം മാറുക. സ.
സ.
സംസം എന്ന് പറയാൻ എളുപ്പം പറയാനുള്ള വാക്കാണ് സംസം.
സം സം.
സംസം എന്ന് പറയുമ്പോൾ രണ്ടക്ഷരം വന്നതിനാ അല്ലേ?
അതെ.
സ എന്ന് പറയും, സ എന്ന് പറയും അല്ലേ? അപ്പൊ റാ സ റാ റാ സ വാവ്.
വാവ്.
റാഇന്റെ തലയൊന്ന് വളച്ചപ്പോ എന്തായി മാറി?
വാവായി.
വാവായി മാറി. കണ്ടോ? ആ ഒരു അക്ഷരം അറബിയിലുണ്ടാവാൻ എളുപ്പമാണ്.
അതെ.
റാഇന്റെ തലയൊന്ന് വളച്ചപ്പോ വാവായി.
വാവായി.
റാഇന്റെ മുകളിൽ ഒരു പുള്ളി ഇട്ടപ്പോണ്ടോ സായായി.
സായി.
സാ.
സ.
അടുത്തത് റസഖ.
റസക്ക.
റസഖ.
റസക്ക.
റസഖ.
റസക്ക.
ഇതിനകത്ത് രണ്ടക്ഷരങ്ങൾ വാന്നറിയണം. ഏതൊക്കെയാണ്? റാഉം ഖാഫും.
റാവും കാഫും.
അപ്പം സ എന്നുള്ള അക്ഷരത്തിൽ വാ നിറയ്ക്കണ്ട. റസഖ.
റസക്ക.
റസഖ. അടുത്തത് വറദ.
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 ഈ വാവിനെ ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. എന്താണ്? ചുണ്ടിൽ നിന്ന് നാലക്ഷരങ്ങൾ വരുന്നു. അതിന് പ്രത്യേകിച്ച് വാവെന്ന് പറയുന്നത് രണ്ട് ചുണ്ട് നടു ഒഴിവായിക്കൊണ്ട. രണ്ട് ചുണ്ട് ഒഴിവായിക്കൊണ്ട് വ വ.
നടു ഒഴിവാണ്. വാ.
മനസ്സിലായോ? മലയാളം പറയുന്നല്ലോ വാ തുറന്നൊന്നും പറയരുത്.
അതെ.
നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം എന്താ? ഫാത്തിഹയിൽ വരുന്ന അക്ഷരമാണ് വലല്ലാലീൻ വ. നമ്മൾ പരിശ്രമിക്കണം. അക്ഷരങ്ങൾ യഥാർത്ഥ മഖ്റജിൽ ഉച്ചരിക്കുന്നു എന്ന് യഥാർത്ഥ ഉത്ഭവസ്ഥാനത്ത് നിന്നാണ് വരുന്നതെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. പ്രത്യേകിച്ച് ഖുർആനാണ്, ഫാത്തിഹയാണ് അല്ലേ?
അതെ.
നിസ്കാരം ശരിയാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഫാത്തിഹ ശരിയാവണം.
ശരിയാണ്.
അപ്പൊ എന്താണ് വറദ.
വറദ.
അടുത്തത് വറഅ.
വറ.
വറഅ. വറഅ.
കതബ, കതബ, കതബ.
കതബ.
കണ്ടോ? ഈ രണ്ടക്ഷരം, ഈ കാഫാണ്, ഇത് കാഫാണ്.
അതെ.
വ്യത്യാസം എന്താണെന്നറിയോ? ഈ കാഫിന് കാറ്റ് വരും. കാറ്റ് വരുന്ന അക്ഷരങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിയിട്ടുണ്ട്. ഏത്? കാഫ്, കഫ്തബ, കതബ. ഒരു നോർമൽ കാറ്റ് വരും. ഉച്ചരിപ്പ് കതബ, കതബ. കണ്ടാ?
കതബ.
ബ പറയുമ്പോൾ കാറ്റ് വരുവോ? ഇല്ല.
ഇല്ല.
താ വരുമ്പോൾ ചെറിയ നോർമലായിട്ട് കതബ, കതബ.
ചെറിയ
കണ്ടാ?
കതബ.
അടുത്തത് സബത, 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 സബത.
സബ. സബ.
ചേർത്ത് എഴുതിയേക്കുന്നുണ്ടോ? അടുത്തത് നസല, നസല, നസല. അടുത്തത് യദക്ക. കണ്ടാ? യാ, ഇവിടെ യദക്ക എന്ന് എഴുതിയപ്പോ കണ്ടോ, ആദ്യത്തെ യാന് പുള്ളിയില്ല, രണ്ടാമത്തെ യാന് പുള്ളിയുണ്ട്.
പുള്ളിയുണ്ട്.
പക്ഷെ എഴുതി എഴുതി വന്നപ്പോ എന്തായി? അതിന്റെ തലയും വാലൊക്കെ മുറിച്ചു, യദക്കാന്നായി അല്ലേ? അടുത്തത് ഹസദ, ഹസദ, ഹസദ.
ഹസദ. ഹസദ.
നോക്ക്, ഹസദ, സജദ, സജദ, സജദ.
സജദ. സജദ.
കണ്ടോ? സീനും ജീമും ദാലും എഴുതിയേക്കുന്നുണ്ടോ? ഈ എഴുത്തിന്റെ ശൈലി മനസ്സിലാക്കണം. ജീമ് നമ്മൾ കണ്ടതുപോലല്ല എഴുതിയേക്കുന്നത്, ഒറ്റ അക്ഷരം എഴുതിയേക്കുന്നവരല്ല. കണ്ടോ? ഹസദ എന്ന് എഴുതിയപ്പോ എന്തായി? ഹാന്റെ തല മാത്രമേ ഉള്ളൂ, വാലങ്ങ് മുറിച്ച് കളഞ്ഞു.
തലയുള്ള.
കണ്ടോ? ഹസദ.
ഖുർആനിൽ വരുന്നത് അങ്ങനെയാണ്.
അങ്ങനെയാണ്, ഇങ്ങനെയാണ് ഖുർആൻ വരുന്നത്. എന്താ, ഒറ്റ അക്ഷരം പഠിച്ചുകൊണ്ട് മാത്രമേ ഇതിനകത്ത് കാര്യമില്ല, കൂട്ടക്ഷരം കൂടെ പഠിക്കണം. ഹസദ, സജദ, ശറഅ.
ശറഹ.
നമ്മൾ നേരത്തെ പറഞ്ഞു റായിന്റെ കൂടെ മറ്റക്ഷരങ്ങൾ ചേർത്ത് എഴുതി തരുന്നു, അതുകൊണ്ടാണ് ഐന് മാറ്റി എഴുതിയേക്കുന്നത്. കണ്ടോ? ഇവിടൊക്കെ എന്ത് ചെയ്ത് ചേർത്ത് എഴുതി.
ചേർന്ന്.
ഈ ദാലിന്റെ കോലം തന്നെ അങ്ങ് മാറ്റി. കണ്ടോ? ചേർത്ത് എഴുതി ഇങ്ങനെ മേളോട്ടാക്കി. അടുത്തത് ഫസദ, ഫസദ. കണ്ടോ? ഫസദ, നസറ, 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 അറള, അറള.
അറള. അറള.
നമുക്കൊന്ന് വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ്, ദാൽ, ദാൽ, അദബ, ദറഅ, ദറക, റാ, സായ്, വാവ്, റസഖ, വറദ, വറഅ, കതബ, കതബ, സബത, സബത, നസല, നസല, യദക, യദക, ഹസദ, ഹസദ, സജദ, സജദ, ശറഅ, ശറഅ, ഫസദ, ഫസദ, നസറ, നസറ, അറള, അറള.
അറള.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ പരിശ്രമങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു പഠനമായി അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
നമുക്കും നമ്മുടെ തലമുറകൾക്കൊക്കെ ഇത് പകർന്ന് നൽകണം. പ്രത്യേകിച്ച് വീട്ടിലുള്ള പ്രായം ഉള്ള മുതിർന്ന ആൾക്കാരാണ്, പ്രായമുള്ള മുതിർന്ന ആൾക്കാരാണ് പേരമക്കൾക്ക് ഇത് പഠിപ്പിക്കേണ്ടത്.
അതെ.
അതിനുള്ള അവസരം ഇതുണ്ടാക്കണം. ഈ നമ്മുടെ ഈ ചാനലിലൂടെ കിട്ടുന്നത് കൊണ്ട് ഒരുപാട് കാലം സൂക്ഷിക്കാനും പറ്റും, നമുക്ക് പഠിക്കാനും പറ്റും, പഠിപ്പിക്കാനും പറ്റും. അള്ളാഹു തആല എല്ലാ പ്രവർത്തനവും സ്വീകരിക്കട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
വയ്ക്കോ.